Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഇരുപത് ടിപ്സാണ്. അതെന്തൊക്കെയെന്ന് അറിയണ്ടേ? വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ ചിരവി കുറച്ച് ബാക്കി വന്നാൽ ഇതുപോലെ ഒരു കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറാണ് പതിവ്. എന്നാൽ ഇങ്ങനെ ഈ തേങ്ങ ചിരവി ബാക്കി വന്നതിൽ കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിൻ്റെ ഉൾവശത്ത് കുറഞ്ഞ രീതിയിലൊന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കവറിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലെ കണ്ടോ, കവറിലിങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നേരത്തെ വെച്ചതിനേക്കാളും കുറച്ചധികം ദിവസം ഫ്രിഡ്ജിൽ നിൽക്കും. അപ്പോൾ അത്ര പെട്ടെന്ന് ചീത്തയായി പോവില്ല. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എടുക്കുന്ന സമയത്തൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി തേങ്ങ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ചെറുനാരങ്ങൊക്കെ വീട്ടിലിങ്ങനെ അധികം വന്നാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറായിരിക്കും. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങനെ ആവും. കണ്ടോ, നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാലും ഇങ്ങനെ ആവാറുണ്ട്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞു പീസുകളാക്കി എടുക്കുക. എന്നിട്ട് ഓരോ ചെറുനാരങ്ങയും ഈ പേപ്പറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കവർ ചെയ്യുക. കണ്ടോ, ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. എന്നിട്ട് ഒരു കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം ഇത് ഡ്രൈ ആവാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. പറയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാ വീട്ടിലുള്ളൊരു പ്രശ്നമാണ് പഞ്ചസാരയിൽ പെട്ടെന്ന് ഉറുമ്പ് വരും. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്പാണിത്. കാരണം ഞാനത് സ്ഥിരമായിട്ട് ചെയ്യാറുണ്ട്. എൻ്റെ പഞ്ചസാര പാത്രത്തിൽ കണ്ടോ, ഞാനൊരു രണ്ട് മൂന്ന് ഗ്രാമ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പ് ഇതിലിട്ട് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ ഉറുമ്പ് അത്ര പെട്ടെന്ന് അങ്ങോട്ട് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ കറിയിൽ ഉപ്പൊക്കെ അധികമായി പോവാറുണ്ട്. അങ്ങനെ വന്നാൽ ഇതുപോലെ ഒരു രണ്ട് പീസ് പൊട്ടറ്റോ എടുത്തിട്ട് കറിയിലിട്ട് വെക്കുക. എന്നിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ പൊട്ടറ്റോ കറിയിൽ എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ കറിയിൽ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. കാരണം ഈ പൊട്ടറ്റോയിലേക്ക് കുറച്ച് ഉപ്പ് പിടിച്ചെടുക്കും. പറയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇത് മാസ്കിൻ ടൈപ്പാണ്. അപ്പോൾ ഇതെന്നല്ല എല്ലാ ടൈപ്പും നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് കറക്റ്റ് ആ എവിടെയാണ് ആ ജോയിൻറ്റ് കണ്ടുപിടിക്കാൻ നല്ല പ്രയാസമാവും. അപ്പോൾ ഇതുപോലെ ആവശ്യം കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ എൻഡ് ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് കണ്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും ആ ഒരു ഭാഗം എവിടെ നിന്നാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. പറയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത് കണ്ണടൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗ്ലാസ്സിൽ ചില സമയത്തൊരു മങ്ങൽ പോലെ. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഞാനിതിവിടെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കണ്ണടയിലിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഗ്ലാസ്സിൽ എല്ലാ ഭാഗത്തും കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം പേസ്റ്റ് ഇതിൽ വെച്ചാൽ മതി. അധികം നേരമായി കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി പോകും. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല പ്രയാസമാവും. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പറോ ഇല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്തോ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ് നല്ലൊരു ഷൈനിങ് കിട്ടും. അതായത് ഒരു പുതിയൊരു ഗ്ലാസിൻ്റെ ഫീലിംഗാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് ഒരുപാട് ദിവസം വെളുത്തുള്ളി കേടുവരാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പോൾ വെളുത്തുള്ളിൻ്റെ അടിവശം കണ്ടോ, ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് കരിയിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ലൈറ്റർ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ജസ്റ്റ് സിമ്മിലിട്ടിട്ടോ ഒന്നിങ്ങനെ കരിയിച്ചെടുക്കുക.
അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ വെളുത്തുള്ളി ഇങ്ങനെ അടിവശം കരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കണ്ടെയ്നർ എടുത്തു, അതിൽ കുറച്ച് ഉപ്പ് വിതറി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഉപ്പ് വിതറി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ ഈ വെളുത്തുള്ളി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം ഇത് കേട് വരാതിരിക്കും. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിതവിടെ കുറച്ച് മുട്ട ബോയിൽ ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഈ മുട്ട ബോയിൽ ചെയ്യുന്ന സമയത്ത് ചിലപ്പം കാണാൻ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇതുപോലെ ഒരു ടീസ്പൂണ് ഓയിൽ എടുത്തിട്ട് ഇതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് ബോയിൽ ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒരിക്കലും പൊട്ടി പോകുന്നതല്ല. അപ്പോൾ അതും അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതുപോലെ കത്തിരിക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, അതിൽ കട്ടിങ്ങിന് യൂസ് ചെയ്യുന്ന കത്തിരിക്കൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ, ചില സമയത്ത് ഇങ്ങനെ നല്ല ടൈറ്റായിട്ടാവും ഇരിക്കുക. അപ്പോൾ ഒരു പീസ് സോപ്പിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക രണ്ട് സൈഡിലും. അതിനുശേഷം ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കൂ, നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂ കേട്ടോ. അതേപോലെ ബാഗിൻ്റെ സിബൊക്കെ ഇങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇവിടെ കാണിക്കണ പോലെ സോപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഒന്നിങ്ങനെ തുറന്ന് അടക്കുകയാണെങ്കിൽ അതും സ്മൂത്തായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ചെയ്ത് നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, കുക്കറിൻ്റെ വാഷർ ലൂസാണെങ്കിൽ കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചെടുത്താൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇത് കൂടാതെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ കുക്കറിൻ്റെ വാഷർ ലൂസാണെങ്കിൽ ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുത്ത് അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. അധികം നേരം ചൂടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തു നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു സെറാമിക്കിൻ്റെ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പിൻ്റെ അടിവശം കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കത്തിയൊക്കെ മൂർച്ചല്ലെങ്കിൽ ഇതിൻ്റെ അടിവശത്ത് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ കാണിക്കണ പോലെ ചെയ്യുകയാണെങ്കിൽ നല്ല മൂർച്ച കിട്ടും. പറയാത്തവർ തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇറച്ചിയൊക്കെ നമ്മളിങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുമല്ലോ ബൗളിലാക്കിയിട്ട്. അപ്പോൾ അത് കൂടുതൽ ദിവസം കേട് വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അതായത് നമ്മൾ ഇറച്ചിയിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നല്ല അടച്ച് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം ഒന്നര മാസം വരെ ഇരുന്നാലും കേട് വരില്ല. അപ്പോൾ അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലുള്ള ബോട്ടിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർന്നു കഴിഞ്ഞാൽ ഇതിൽ സാധനങ്ങളിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിക്കറൊക്കെ മാറ്റാറുണ്ട്. അപ്പോൾ സ്റ്റിക്കർ മാറ്റിയാലും കണ്ടോ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും, കംപ്ലീറ്റ് ഇങ്ങോട്ട് പോവില്ല, ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ബൗളിൽ കുറച്ച് കെറോസിൻ, അതായത് മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ക്ലോത്തോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കണ്ടോ ഇവിടെ കാണിക്കണ പോലെ ഇങ്ങനെ തുടച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം സോപ്പിട്ടിട്ട് കഴുകിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കണ്ടോ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിക്കറിൻ്റെ ഈ ഗമ്മും കാര്യങ്ങളൊക്കെ പോകും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, മാസങ്ങളോളം ചിരകിയ തേങ്ങ കേടുവരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് സോൾട്ടാണ്. അപ്പോൾ ഈ ചിരകിയ തേങ്ങയിലേക്ക് ഞാനിതാ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക.
അതിനുശേഷം ഇതുപോലുള്ള കുഞ്ഞി പാത്രങ്ങളിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ടത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ മാസങ്ങളോളം കേടുവരാതിരിക്കും. കാരണം ഇതിൽ ഉപ്പാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് ഓരോ ബൗളെടുത്തിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി, ബാക്കിയുള്ളത് ഫ്രീസറിൽ തന്നെ ഇരുന്നോട്ടെ. ഇനി ഇതുപോലുള്ള കണ്ടെയ്നറൊന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഇതുപോലെ ഇങ്ങനെയുള്ളൊരു കവർ എടുക്കുക. ആ കവറിൽ ഈ തേങ്ങ, ചിരകിയ തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ തേങ്ങ ഇങ്ങനെ കവറിൽ കൂട്ടി വെക്കരുത് കേട്ടോ, ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. അതിന് ശേഷം കവർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് മാസങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ആവശ്യത്തിന് കുറേശ്ശെ എടുത്താൽ മതി. പിന്നെ തേങ്ങയിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് ഇത് കറിക്ക് മാത്രമേ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കറിക്കുള്ള തേങ്ങയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക കേട്ടോ. അല്ലാതെ ഇത് നമ്മൾ പായസത്തിനൊക്കെ ഉപയോഗിക്കുന്ന തേങ്ങയാണെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റില്ല, കാരണം ഉപ്പിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിൽ വരും. അതേപോലെ ഫ്രീസറിൽ വെച്ച തേങ്ങ തണുപ്പ് പോയതിന് ശേഷം അതിലേക്ക് ചെറു ചുടുവെള്ളം ആഡ് ചെയ്യുക. തണുത്ത വെള്ളം ഒരിക്കലും ആഡ് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കറക്റ്റുള്ള ഒരു തേങ്ങാപ്പാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ തറയിൽ എണ്ണ വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും പോവുകയാണെങ്കിൽ അപ്പോൾ അധിക പേരും എന്താ ചെയ്യാറ്, തുണി വെച്ച് അങ്ങോട്ട് തുടക്കും. അപ്പോൾ എന്താവും, തുണി നിറയെ എണ്ണയാവും, മാത്രമല്ല ഫ്ലോർ അങ്ങോട്ട് വൃത്തിയാവില്ല. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം തുടക്കുക, അതേപോലെ സോപ്പിട്ട് തുടക്കുക, അങ്ങനെയൊക്കെ ചെയ്താലാണ് നല്ലതുപോലെ വൃത്തിയാവുക. എന്നാൽ ഇതൊന്നും ചെയ്യാതെ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വൃത്തിയാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഞാനിതവിടെ തറയിൽ കുറച്ച് വെളിച്ചെണ്ണ കളയാണ്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, എണ്ണ അതുപോലെ ഓയിൽ ഏത് എണ്ണയിലും ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരിപ്പൊടി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചെറിയ പ്രാണിയൊക്കെ വന്നിട്ട് ഇപ്പോൾ എടുക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള അരിപ്പൊടി കളയാതെ ഞാനെടുത്ത് സൂക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അരിപ്പൊടിയോ മൈദ അതേപോലെ ഗോതമ്പ് പൊടി അതൊക്കെ ചീത്തയായതുണ്ടാവുമല്ലോ കുറേ ദിവസം കഴിഞ്ഞ് ഡേറ്റൊക്കെ കഴിഞ്ഞത്. അതേ പിന്നെ അതേപോലെ പൗഡർ പൗഡറും ഡേറ്റൊന്നും കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇനി കളയേണ്ട ആവശ്യമില്ല, ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു അരിപ്പൊടി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ഈ പൊടി ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റുക, അത്രേ ചെയ്യേണ്ടുള്ളൂ. അതായത് വെറും സെക്കൻഡുകൾ മാത്രമേ ഇവിടെ സമയം വന്നിട്ടുള്ളൂ, ഒരു മിനിറ്റ് പോലും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു കാര്യം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു എണ്ണ പോയ സ്ഥലമാണെന്ന് ഒരിക്കലും നമ്മളിത് പറയില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണിത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ തുണിയൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് നേരത്തെ പറഞ്ഞ പോലെ നേരിട്ട് നമ്മൾ തുണി വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി സമയമാവും, പിന്നെ ആ തുണിയിൽ എണ്ണാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുക്കേണ്ടി വരും. ഇനി ജസ്റ്റ് ഒരു തുണി വെച്ചൊന്ന് തുടച്ചാൽ നല്ലതുപോലെ വൃത്തിയാവും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഫ്ലോർ സ്കേറ്റിംഗ് ഉണ്ടോ, അവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇതുപോലെ ഇങ്ങനെ ചെളി ഉണ്ടാവാറില്ലേ? അപ്പോൾ അവിടെ കുറച്ച് പേസ്റ്റ് ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ബ്രഷ് യൂസ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, എന്നിട്ട് ഒരു ടവൽ വെച്ചൊന്ന് തുടച്ചെടുക്കുക. നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുത്തതും ക്ലീൻ ചെയ്തെടുക്കാത്തതും ഭാഗം തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ നല്ല വ്യത്യാസമല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ ജനൽ ഭാഗത്തൊക്കെ കണ്ട ഇതുപോലെ ഇങ്ങനെ കറകളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഭാഗത്ത് ഇതേപോലെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഈ പേസ്റ്റ്. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക ബ്രഷ് യൂസ് ചെയ്തിട്ട്.
അതിനുശേഷം ഒരു ക്ലോത്ത് യൂസ് ചെയ്തൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടും. അതേപോലെ നമ്മുടെ ഈസി കുക്കൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇങ്ങനെ കറകളൊക്കെ ഉണ്ടാവാറില്ലേ? അപ്പോൾ അവിടെ ഇതേപോലെ നമ്മൾ കുറച്ച് പേസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. പേസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ വെക്കുക. അതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇത് സ്ക്രബ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ക്ലോത്ത് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മുടെ ഈസി കുക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി കിട്ടും. അതുപോലെ തേങ്ങ പൊട്ടിക്കുന്നതിന് മുമ്പേ തേങ്ങ കേട് വന്നതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. തേങ്ങന്റെ ഈ ഒരു കണ്ണിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് വെള്ളം ഉണ്ടെങ്കിൽ ആ തേങ്ങ കേട് വന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ചിരട്ടിൽ നിന്നും അടർന്നു പോരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. തേങ്ങ പൊട്ടിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക, അതായത് തണുത്ത വെള്ളത്തിൽ. അങ്ങനെ ചെയ്തതിനു ശേഷം തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഈസി ആയിട്ട് പൊട്ടിക്കാനും പറ്റും, മാത്രമല്ല തേ ചിരട്ടിൽ നിന്നും അടർന്നു പോരുമില്ല. അപ്പോൾ ഇവിടെ കാണിച്ച ഇരുപത് ടിപ്സിൽ ചിലതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാവാം, ചിലത് അറിയാത്തതുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അറിയാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിലും മറ്റുള്ളവർക്ക് കൊണ്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.